സുഹൃത്തുക്കളെ, നിലവിൽ വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം നമ്മളെ സാക്ഷാൽ നെയ്മർ ജൂനിയറുടെ മെഡിക്കൽ ടെസ്റ്റ് ഫെയിലായി എന്നുള്ള വാർത്തകളൊക്കെയാണ് ഇപ്പോൾ റീസെന്റ്ലി മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യണത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കരിയറിന്റെ ഭൂരിഭാഗവും പരിക്കിന്റെ പിടിയിലായിട്ട് ഒരുപാട് മത്സരങ്ങൾ ബ്രസീൽ നാഷണൽ ടീമിന്റെ ലെവലിൽ നിന്ന് നോക്കുകയാണെങ്കിലും അതുപോലെ ക്ലബ്ബ് ഫുട്ബോളിലാണെന്നുണ്ടെങ്കിലും ബാഴ്സലോണ, അതുപോലെ സാന്റോസ്, അതുപോലെ PSG, ഇപ്പോൾ അൽ ഹിലാൽ, സൗദി ക്ലബ്ബ് അൽ ഹിലാൽ പോലുള്ള ക്ലബ്ബുകളിലൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് മത്സരങ്ങൾ, ബാഴ്സലോണയിലേക്ക് എത്തിയ മുതൽ ചെറിയ ചെറിയ പരിക്കുകളോട് ഇടക്കിടക്ക് പരിക്കുകൾ വന്നു തുടങ്ങി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നിരന്തരമായിട്ട് പരിക്കുകൾ തന്നെ. അദ്ദേഹത്തിന്റെ ഒരു കരിയർ പരിക്ക് മൂലം നശിക്കുന്ന പല സമയങ്ങളിൽ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പരിക്കുകളൊക്കെയാണ് അദ്ദേഹത്തിന് വരവ്. പ്രസൻറ്റിൽ വന്നിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം അദ്ദേഹത്തിന് മെഡിക്കൽ ടെസ്റ്റ് ഫെയിലായി എന്നിട്ടുള്ള ഒരു വാർത്തകളാണ് വരുന്നത്. അപ്പോൾ ഏതാനും ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകളോളം വീണ്ടും ചിലപ്പോൾ അദ്ദേഹത്തിന് കാത്തിരിക്കേണ്ടി വരും മൈതാനത്തിലേക്ക് തിരിച്ചെത്താൻ വേണ്ടിയിട്ട്, അല്ലേ? നെയ്മർ ഫാൻസ് ഉൾപ്പെടെ ബ്രസീൽ ഫാൻസ് ഉൾപ്പെടെയുള്ള ഒരുപാട് ഫാൻസിന്റെ കാത്തിരിപ്പാണ് അദ്ദേഹം ഒന്ന് മൈതാനത്ത് തിരിച്ചെത്താൻ വേണ്ടിയിട്ട്. കാരണം അദ്ദേഹമില്ലാത്ത ബ്രസീൽ ടീമിന്റെ അവസ്ഥ നമുക്കിപ്പോൾ ഏതാനും കഴിഞ്ഞ ടൂർണമെൻറ്റ് ഉൾപ്പെടെയുള്ള ടൂർണമെൻറ്റുകൾ, അതുപോലെ ഓരോ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ, അതുപോലെ ഏതെങ്കിലുമൊക്കെ മത്സരങ്ങളിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കുറവ് എത്രത്തോളം ഉണ്ട് നാഷണൽ ബ്രസീൽ ടീമിൽ എന്നുള്ളത് നമുക്കൊക്കെ ഓരോ ബ്രസീൽ ഫാൻസും അല്ലാന്നുണ്ടെങ്കിൽ ബ്രസീലിന്റെ മത്സരങ്ങൾ കാണാൻ കാത്തിരിക്കുന്ന ഓരോ ഫാൻസിനും ഒക്കെ മനസ്സിലാവും. കാരണം അത്രത്തോളമാണ് ബ്രസീലിൽ നെയ്മറിന്റെ കുറവ് എന്നുള്ളത്. ഇപ്പോൾ ഈ കഴിഞ്ഞ മത്സരങ്ങൾ റോഡ്രിഗോന്റെ ഒരു ഗോളിൽ ഇക്വഡോറിനോട്ട് ബ്രസീൽ ജയിച്ചു എങ്കിലും നമുക്കൊന്നും ഒരു ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുള്ളൊരു വിജയം ബ്രസീൽ ജയിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും, അല്ലേ? ഏതായാലും ഇനിയും എത്ര ആഴ്ചകളോളം അല്ലെങ്കിൽ എത്ര ദിവസങ്ങളോളം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് കാത്തിരിക്കേണ്ടി വരും എന്നറിയില്ല. കാരണം ഒരു ഭാഗ്യമില്ലാത്ത പ്ലെയർ, അത്ര ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗ്യമില്ലാത്ത പ്ലെയർ, അത്ര അദ്ദേഹത്തിന്റെ കാര്യത്തെ പറയാനുള്ളൂ. പരിക്കിന്റെ പിടിയിലല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ ആൾറെഡി അദ്ദേഹത്തിന് നേടി കഴിയേണ്ട സമയം കഴിഞ്ഞു. ബാലൻഡിയർ ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ, അതുപോലെ പ്രധാനപ്പെട്ട ടൂർണമെൻറ്റുകളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല, ചിലപ്പോൾ പരിക്ക് മൂലം പുറത്തേക്കണം. അങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ അദ്ദേഹത്തിന്റെ മുന്നിൽ കൂടി കടന്നു പോയി. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഇപ്പോൾ സൗദി ക്ലബ്ബ് അൽ ഹിലാലിലാണ് അദ്ദേഹം നിലവിലുള്ളത്. അവിടെ കഠിനമായിട്ടുള്ള പ്രയത്നം അദ്ദേഹം ഏതാനും കഴിഞ്ഞ ആഴ്ചകളോളം അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അദ്ദേഹത്തിന്റെ തിരിച്ചു വരവ് കാത്തിക്കുന്ന ഒരുപാട് ബ്രസീൽ ഫാൻസും ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. കാരണം അടുത്ത മാസം ബ്രസീലിന്റെ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരം വരുമ്പോൾ അദ്ദേഹം ടീമിലുണ്ടാവും എന്നുള്ള കോൺഫിഡൻസിൽ നിൽക്കുന്ന ഒരുപാട് ബ്രസീൽ ഫാൻസുണ്ട്. അവർക്കൊക്കെ ഒരു നിരാശയായിട്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പം റീസെന്റിൽ പുറത്ത് വന്നിട്ടുള്ളത്. ഏതായാലും മെഡിക്കൽ ടെസ്റ്റൊക്കെ ഫിറ്റായിട്ട് ഏതാനും ദിവസങ്ങളോളം ഇനി നമ്മളെ കാത്തിരിപ്പ് ബാക്കി ഒരുപാട് നീട്ടാതെ അദ്ദേഹം പെട്ടെന്ന് തന്നെ കളത്തിലേക്ക് തിരിച്ചെത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.